സത്യവിശ്വാസികളെ അലൈഹി പറഞ്ഞ ഒരു നമുക്ക് കാണാം ഉണ്ടാകുന്ന ഉണ്ടാകുന്ന അല്ലെങ്കിൽ മനുഷ്യന്റെ മേൽ ചില കാര്യങ്ങൾക്ക് പ്രേരിപ്പിക്കാൻ പറ്റുന്ന ചില സമയങ്ങളുണ്ട് വലിൽ വലിയിൽ അതുപോലെ തന്നെ ഒരു മലക്കിനും മനുഷ്യനോടൊപ്പം ഉണ്ടാകുന്ന ചില സമയങ്ങളുണ്ട് മനുഷ്യനോടൊപ്പം ഉണ്ടാകുന്ന സമയം എന്ന് പറഞ്ഞാൽ നയിക്കുകയും അതുപോലെ തന്നെ ഹക്കിനെ കളവാക്കിപ്പിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് എന്നാൽ മലക്കൊപ്പം ഉണ്ടാകുമ്പോഴോക്ക് നന്മയിലേക്ക് വീണ്ടും വീണ്ടും പ്രേരിപ്പിക്കുന്ന അവസ്ഥയും അതുപോലെ തന്നെ

രണ്ട് ചില സമയങ്ങളിൽ പ്രേരണകൾ ധാരാളമായി ഉണ്ടായി പാപങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ മാത്രം ഉണ്ടാകുന്ന അതിലേക്ക് നയിക്കപ്പെടുന്ന അവസ്ഥ അതുപോലെ തന്നെ ചില മുന്നേറാൻ മലക്ക് അവസ്ഥ അവസ്ഥകളും നമുക്ക് ഉണ്ടാകും ഇനി സഹോദരങ്ങളെ ഒരു സത്യവിശ്വാസി അവന്റെ ഒപ്പം ഉണ്ടാകുന്ന പിശാജിനെ സത്യവിശ്വാസിയുടെ എങ്ങനെയാണ് അവൻ കണ്ടെത്തുക അല്ലെങ്കിൽ എങ്ങനെയായിരിക്കും ആ അവസ്ഥ മറ്റൊരു ഇന്നൽ മുക്മിന يطينه كما يمضي احدكم بعيره في السفر بشاد സത്യവിശ്വാസി സത്യവിശ്വാസി സത്യവിശ്വാസിയുടെ കൂടെയുള്ള പിശാചിക്കളെ ശോഷിപ്പിക്കും ക്ഷീണിപ്പിക്കും ഏതുപോലെ നിങ്ങളിലൊരാൾ യാത്രയിൽ നിങ്ങളുടെ ഒട്ടകത്തിനെ ക്ഷീണിപ്പിക്കുന്നത് പോലെ ഒരു യാത്രയ്ക്ക് വേണ്ടി വാഹന മൃഗത്തിന് മേലെ യാത്ര ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും ആ വാഹനം ആ വാഹനമൃഗത്തിന് ആ ഒട്ടകത്തിന് ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടാകും ക്ഷീണമുണ്ടാകും അതുപോലെ തന്നെ ശോഷിക്കുകയും ചെയ്യും അതുപോലെ സത്യവിശ്വാസി അവന്റെ ആക്കി തീർക്കുമെന്ന് നബിസ് അലൈഹി വസ്ലം പറയാൻ ഈ വിശദീകരിക്കുന്നിടത്ത് ഹദീഹര വിശദീകരിക്കുന്ന പറയുന്നുണ്ട് ലിഅന്നഹു ഇതെന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എപ്പോഴെല്ലാം പിശാജ് അവനെ തിന്മയ്ക്ക് വേണ്ടി പ്രേരിപ്പിക്കുമ്പോഴും അവനോടൊപ്പമുള്ള ശൈത്താൻ അവനെ പാപങ്ങളിലേക്ക് നയിക്കുമ്പോഴും

കഠിനമായ ശിക്ഷ അനുഭവിക്കുന്ന അവസ്ഥയിലായിരിക്കും എന്നിട്ട് പറഞ്ഞു തെമ്മാളിയായി ജീവിക്കുന്ന ഒരാളോടൊപ്പം ഉണ്ടാകുന്ന പോലെ ആകില്ല ിന്റെ അവസ്ഥ എന്താണ് അവൻ എല്ലാ സന്ദർഭത്തിലും റാഹത്തിലായിക്കൊണ്ട് സമാധാനത്തിലായിക്കൊണ്ട് രക്ഷയിലായിക്കൊണ്ടായിരിക്കും ആ ഫാജിന് ഒപ്പമുള്ള ഷൈത്താൻ ഏറ്റവും ശക്തനായി മാറി ചെയ്യും സഹോദരങ്ങളെ നാം ചിന്തിക്കുക സത്യവിശ്വാസിയുടെ ശൈതാനമുണ്ട് ഫാജിറിന്റെയും കാഫിറിന്റെയും ഒപ്പം ഉണ്ടാകുന്നത് നമ്മുടെ കൂടെയുള്ള ഷൈത്താനിനെ ഏത് തരത്തിലാണ് നാം പരിഗരിക്കുന്നത് എന്ന് അവനെ ശോഷിപ്പിക്കുകയും അതുപോലെ തന്നെ അള്ളാവിനുള്ള അനുസരണം കൊണ്ട് ശിക്ഷിക്കുകയും ചെയ്യുകയാണോ അതല്ല അവൻ എല്ലാ വകയുമുള്ള

فيقول له شيطان الكافر ابا كافر ان, إن نين نين أبا آه شيطان ستي بشاسر مالك لنك اندبتي ويحك قد هلكت لنك ناشن سمبويسير كنلو ني اندا انغني ايتولدي اندو ابا شيطان بري مؤمن ان الشيطان باري. لا اصل معه الى شيء എനിക്ക് ഒരു കാര്യത്തിലും ഈ സത്യവിശ്വാസിയായി അവനോടൊപ്പം ചേരാൻ സാധിക്കുന്നില്ല അവൻ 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 ഭക്ഷണം സ്മരിക്കും വെള്ളം കുടിക്കുകയാണെങ്കിൽ അവന്റെ നാമത്തെ ഓർക്കും കിടക്കുകയാണെങ്കിലും ഉറങ്ങുകയാണെങ്കിലും വീട്ടിലേക്ക് പ്രവേശിക്കുമ്പോഴും അവൻ അള്ളാഹുവിനെ സ്മരിക്കും അതുകൊണ്ട് ഒരു കാര്യത്തിലും അവനോടൊപ്പം ചേരാൻ എനിക്ക് സാധിക്കുന്നില്ല എന്ന് പറയും പറയും പക്ഷെ ഞാൻ Come അവന്റെ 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 ഭക്ഷണത്തിൽ നിന്ന് നിന്ന് ഞാൻ ഭക്ഷിക്കുന്നുണ്ട് പാനീയങ്ങളിൽ ഞാനും ഞാനും കുടിക്കുന്നുണ്ട് കിടപ്പറയിൽ കിടക്കുന്നുണ്ട് ഇതുപോലെ ിൽ പോയിരുന്നത് സഹോദരങ്ങളെ നാം ചിന്തിക്കേണ്ട ഒരു കാര്യമാണത് നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണത് കാര്യത്തിലും വിഷാജിന്റെ പ്രേരണ ഉണ്ടാവുകയില്ല അതുകൊണ്ടാണ് ഒരു നമുക്ക് കാണാം

വൈദാലം അവൻ കഴിക്കുന്ന സമയത്ത് െ സ്മരിച്ചിട്ടില്ല എങ്കിൽ നിങ്ങൾക്കിവിടെ താമസ സൗകര്യവും ഉണ്ട് നിങ്ങൾക്കിതാ ഭക്ഷണവും ഉണ്ട് എന്ന് പിശാജ് പറയും സഹോദരങ്ങളെ അള്ളാഹുല്ല എന്നുള്ളത് എന്നുള്ളത് നമ്മുടെ ഒപ്പമുള്ള പിശാജിനെ ഏറ്റവും ദുർബലപ്പെടുത്തുന്ന ശോഷിപ്പിക്കുന്ന കാര്യമാണ് നമ്മുടെ ഭക്ഷണത്തിൽ നിന്ന് പങ്ക് നൽകാതെ നമ്മുടെ താമസത്തിൽ നിന്ന് പങ്ക് നൽകാതെ നമ്മുടെ പാനീയങ്ങളിൽ നിന്ന് പങ്ക് നൽകാതെ വീട്ടിലേക്ക് പ്രവേശിക്കുമ്പോഴാകട്ടെ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുമ്പോഴാകട്ടെ വസ്ത്രം ഊരുമ്പോഴാകട്ടെ ടോയ്ലറ്റിൽ പ്രവേശിക്കുമ്പോഴാകട്ടെ രാത്രി കിടന്നു കൊടുക്കുമ്പോഴാകട്ടെ ഏത് സന്ദർഭത്തിലും ഡിസ്മില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആ സന്ദർഭത്തിലുള്ള ഉച്ചരിക്കുന്നതോടുകൂടി നമ്മുടെ കൂടെയുള്ള അഥവാ ഒരു സത്യവിശ്വാസിയുടെ കൂടെ ഉണ്ടാകുന്ന ശൈത്താൻ സത്യവിശ്വാസിയുടെ ശൈത്താൻ അവൻ ദുർബലനായി ശോഷിച്ചു പോവുകയാണ് ചെയ്യുക അതുകൊണ്ട് ഈ കാര്യം നമ്മുടെ ജീവിതത്തിൽ നിത്യ ശ്രദ്ധിക്കേണ്ട കാര്യമാണ് അശ്രദ്ധമായി പോയിക്കൊണ്ട് ഈ സന്ദർഭങ്ങളിൽ അള്ളാഹുവിനെ സ്മരിക്കാതിരുന്നാൽ വീണ്ടും വീണ്ടും പാപങ്ങളിലേക്ക് പ്രേരണയേകുന്ന വിധത്തിൽ നമ്മുടെ ശൈത്താൻ കൂടുതൽ ശക്തി പ്രാപിക്കുന്ന അവസ്ഥയാണ് ഉണ്ടാവുക അതുകൊണ്ട് ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുക അള്ളാഹു നൽകട്ടെ സഹോദരങ്ങളെ ഒരിക്കലും ഒരു സഹാബി നബിസലാഹുലൈ ഹുസൈലിനുടെ പിന്നിലായിക്കൊണ്ട് ഒരു വാഹനാമൃഗത്തിൽ യാത്ര ചെയ്യുകയാണ് പെട്ടെന്ന് ആ വാഹനാമൃഗം ഒന്നിളകുകയും കുതിരുകയും ചെയ്തപ്പോൾ ഈ സഹാബി അതിന്റെ പുറത്ത് നിന്ന് താഴെ വീണു ആ താഴെ വീണ സമയത്ത് ആ സഹാബി പറഞ്ഞു بشاجن ناشم ألي بشاجن شكته إنه لك أو البرنج بوي ناشم من أو تعيس الشيطان إنه إذا قالت النبي صلى الله عليه وسلم لا تقول تعيس الشيطان بشاجي قارن تعالى أنا دون داعي إنه لك بشاجن ناشم إنه لك نيجي واقع برنج إنه فإنك إذا قلت ذلك نيجي أنا برنج بول. إن دان حتى يكون مثل البيت ആ അഹങ്കാരം കൊള്ളും പെരുമനടിക്കും ഒരു വലിയ കെട്ടിട സമാനം അവൻ പെരുമനടിക്കും ഒറ്റക്കൂൽ എന്നിട്ട് അവൻക്കൂൽ അവൻ പറയും എന്റെ ശക്തി കൊണ്ടാണ് എന്റെ കഴിവ് കൊണ്ടാണ് അവനെ സംഭവിച്ചത് അവനത് അംഗീകരിച്ചിരിക്കുന്നു എന്ന നിലയ്ക്ക് പിശാജ് പറയും എന്നിട്ട് അല്ലിസ്വലം പറഞ്ഞു പക്ഷെ നീ പറയുക നാമം കൊണ്ട് നീ പറയുക ബിസ്മില്ലാ നീ പറയുക വാക്കാണ് പറയുന്നതെങ്കിൽ ഒരു ചുരുങ്ങി പോകുന്ന പോകുന്ന അവസ്ഥയിലാണ് ബി മാറുക എന്ന് സഹോദരങ്ങളെ അള്ളാഹുവിന്റെ നാമം കൊണ്ട് ആരംഭിക്കുന്ന ബിസ്മില്ല എന്ന വാക്കിന് അത്രയധികം പ്രഹരമേൽപ്പിക്കാൻ സാധിക്കും അതുകൊണ്ട് തന്നെ അലൈഹി പഠിപ്പിച്ചിട്ടുള്ള ഓരോ മേഖലയിലും ജീവിതത്തിന്റെ ഓരോ ഘട്ടത്തിലും ബിസ്മില്ല എന്നുള്ള വാക്കുകൊണ്ട് നാം ചെയ്യാൻ നാം തയ്യാറായി നമ്മുടെ കൂടെയുള്ള ശൈത്താൻ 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 ഓരോ മനുഷ്യനോടൊപ്പമുള്ള സത്യവിശ്വാസിയുടെ ദുർബലപ്പെട്ടു പോകുന്ന പോകുന്ന ശോഷിച്ചു കഠിനമായ പ്രഹരം ഏൽക്കുന്ന ഏൽക്കുന്ന ശിക്ഷ അവസ്ഥയിലാണ് ഉണ്ടാവുക അതുകൊണ്ട് ഈ കാര്യം നമ്മൾ ശ്രദ്ധിക്കുക ഒരിക്കലും വിശ്വസിക്കുന്ന ആളുകളുടെ മേലെ ഒരു അധികാരവും പറഞ്ഞില്ലേ സത്യവിശ്വാസം ഉൾക്കൊള്ളുന്ന നൽകിയിട്ടില്ലേൽപ്പിക്കുന്ന ആളുകളുടെ മേലെ യാതൊരു വിധ സ്വാധീനവും ഇല്ല യാതൊരു വിധത്തിൽ അതുകൊണ്ട് നാം തന്നെ നമ്മുടെ വളം നൽകുന്ന ഭക്ഷണം നൽകുന്ന പാരീയം നൽകുന്ന ശക്തിപ്പെടുത്തുന്ന അവസ്ഥ നമ്മളിൽ ഉണ്ടാകരുത് എന്നുള്ള ഈ വാക്ക് അള്ളാഹുവിന്റെ നാമം കൊണ്ട് ആരംഭിക്കുക എന്നുള്ളത് അള്ളാഹുവിനോട് സഹായം ചോദിച്ചുകൊണ്ടുള്ള ഈ വാക്ക് ഓരോ മേഖലയിലും പഠിപ്പിച്ചിട്ടുള്ള ഓരോ മേഖലയിലും നാം ശ്രദ്ധയോട് കൂടി പറയുകയും ചെയ്യുക അള്ളാഹു പിശാജിന്റെ സ്വർണ്ണകളിൽ നിന്ന് നമ്മെ സംരക്ഷിക്കുമാറാകട്ടെ